യു എ ഇയിലെ പ്രമുഖ ധനവിനിമയ സ്ഥാപനമായ ലുലു എക്സ്ചേഞ്ച് സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ തടയുന്നതിനുള്ള ഉപയോക്തൃ സംരക്ഷണ ബോധവൽക്കരണ പരിപാടി നടത്തി. ക്രോ യു എ ഇയുമായി സഹകരിച്ച് നടത്തിയ പരിപാടിയിൽ അഞ്ഞൂറോളം പേർ പങ്കെടുത്തു.
സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ ചെറുക്കുന്നതിനുള്ള ബോധവൽക്കരണം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ലുലു എക്സ്ചേഞ്ചും ക്രോ യു എ ഇയും സഹകരിച്ചുകൊണ്ടുള്ള ബോധവൽക്കരണ പരിപാടി ഒരുക്കിയത്. ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിക്കുന്ന യു എ ഇയിലെ ആദ്യത്തെ എക്സ്ചേഞ്ച് സ്ഥാപനമാണ് ലുലു എക്സ്ചേഞ്ച്. രാജ്യത്തെ പ്രമുഖ അക്കൗണ്ടിംഗ്, ഓഡിറ്റിംഗ് സ്ഥാപനങ്ങളിൽ നിന്നുള്ള അഞ്ഞൂറിലധികം പ്രൊഫഷണലുകൾ പരിപാടിയിൽ പങ്കെടുത്തു. സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ തടയുന്നതിനുള്ള പുതിയ നിയമങ്ങളെക്കുറിച്ചും വഴികളെക്കുറിച്ചുമുള്ള വിവരങ്ങൾ പങ്കുവയ്ക്കുക എന്നതായിരുന്നു പരിപാടിയുടെ സുപ്രധാന ലക്ഷ്യം. പാനൽ ചർച്ച, ഉപഭോക്തൃ സംരക്ഷണത്തെക്കുറിച്ചുള്ള ഓറിയന്റേഷൻ എന്നിവയും പരിപാടിയിൽ നടന്നു. Lulu exchange U A E C E O Thampi Sudarsanan, deputy general manager Binu Paulose, Crowe U A E managing പാർട്ണർമാരായ Don Thomas, sign Maniyar എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Amrita News, Dubai.